മാള കാർമൽ കോളേജിൽ ഒരിക്കൽ കൂടി എന്ന പേരിൽ 1978-80 പിഡിസി ബാച്ചിന്റെ റീയൂണിയൻ നടന്നു. ഡോക്ടർ സി സീന ഉദ്ഘാടനം ചെയ്തു.
നമുക്കിവിടെ ഒരു സാഹചര്യവും സ്ഥലവും ഒക്കെ ഉണ്ടാകുമെന്ന് ചോദിച്ചു. എന്നാണെന്ന് ചോദിച്ചപ്പോൾ ഡിസംബറിലാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഡിസംബർ 16-ാം തീയതി സാറ്റർഡേ ഞങ്ങളൊന്ന് ഒരുമിച്ച് വന്നാൽ ഞങ്ങളുടെ ബാച്ചിലന്ന് പഠിച്ച എല്ലാവരെയും ഞങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്ക് വഴി, അതുപോലെ തന്നെ വാട്സപ്പ് വഴി, ഇൻസ്റ്റഗ്രാം വഴി ഒക്കെ ഞങ്ങൾ പരിചയപ്പെടുന്നുണ്ട്. പുതുതലമുറയുടെ എല്ലാ നല്ല ടെക്നിക്കുകളും നമ്മുടെ പഴയ തലമുറയോടും അവരോടും കൂടി അവർക്കും കൂടി സൗകര്യപ്പെടുന്ന രീതിയിൽ ചെയ്യുന്ന രീതിയിൽ ഞങ്ങൾ എല്ലാവരെയും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷം തോന്നി. നീണ്ട 43 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തങ്ങൾ പഠിച്ച ആ കലാലയത്തിൽ ഒന്ന് വന്ന് കൂട്ടുകാരെ കാണാനും പരിചയപ്പെടാനും ഒന്നുകൂടി ആ സൗഹൃദം പുതുക്കുവാനുമുള്ള ഈ ഒരു നല്ല അവസരത്തിന് ഞാൻ ദൈവത്തോടും നിങ്ങളോടും ഈ ഒരു സംരംഭം പ്രാവർത്തികമാക്കിയതിന് ഞാൻ പ്രത്യേകം നിങ്ങളെ അഭിനന്ദിക്കുകയാണ്.
സുബൈദ അധ്യക്ഷത വഹിച്ചു. കൺവീനർമാരായ ഫാത്തിമ ബിവി, വി ആർ ലിസി എന്നിവർ നേതൃത്വം നൽകി. നൈന, സെൽഫി, ആര്യ, റോസ് വർക്കി, ഗ്രേസി, ഷെമി, മേഴ്സി എന്നിവർ പങ്കെടുത്തു. അന്നത്തെ അധ്യാപകരായിരുന്ന രാജി, ശാന്ത, ബാച്ചിലെ വിദ്യാർത്ഥിയായ എംഎ ഇക്കണോമിക്സിൽ റാങ്ക് നേടിയ ഹലീമ ബീവി എന്നിവരെ ആദരിച്ചു.